ഇന്നലെ ഒരു വാർത്ത, ഇന്നലെ ഈ ഫുഡ് ട്രക്കുകൾ ഇങ്ങോട്ട് കൊടുത്തുവിടുന്നു. അങ്ങനെ കൊടുത്തുവിടുന്നപ്പോൾ തന്നെ ആദ്യത്തെ ട്രക്കുകൾ വന്നപ്പോൾ തന്നെ എമ്മാർ അതിനെ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയിട്ട് എമ്മാർ ഉടനെ തന്നെ സാധനം വിൽപ്പനയിലും വെച്ച് പലയിടത്തും. അതിന് ഇവിടുത്തെ ഒരു വലിയൊരു ദാവാ പത്രം എഴുതിയിരിക്കുന്ന വാർത്ത, ഫുഡ് ട്രക്ക് വന്നു, ഇസ്രയേൽ അധീനതയിലുള്ള സ്ഥലത്ത് വെച്ച് കൊള്ളയടിക്കപ്പെട്ടു. ഗാസയിൽ ഇസ്രയേലിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് വെച്ചാണ് കൊള്ളയടിക്കപ്പെട്ടത്. ഇസ്രയേൽ ഇസ്രയേല് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അവിടെ കണ്ട് ഇസ്രയേലിന്റെ അധീനതയാണെന്ന്, അവിടെ ആ സ്ഥലത്ത് വെച്ചാണ് കൊള്ളയടിക്കപ്പെട്ടത്. ആരാടാ കൊള്ളയടിച്ചത്? ആ അതാരാന്ന് അറിയത്തില്ല. ഇസ്രയേലിന്റെ അധീനതയുള്ള സ്ഥലത്ത് ഇസ്രയേൽ അടിച്ചോണ്ട്, ഇസ്രയേലിന് ഈ ഈ ഈ ചാക്ക് കിട്ടാത്തതുകൊണ്ടാണല്ലോ ഇസ്രയേല് എന്തൊക്കെ എഴുതുന്ന. ഞാൻ ചിരിച്ച് ഒരു കാര്യം വളച്ചൊടിക്കുന്നതിനൊക്കെ ഒരു സാമാന്യമുണ്ട്. ഇസ്രയേൽ അധീനതയുള്ള സ്ഥലത്ത് വെച്ച് കൊള്ളയടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ആരായിരിക്കും അത്? ഇസ്രയേലുകാരായിരിക്കും. നമുക്ക് ഇതുവരെ ആഹാരവും മറ്റു കാര്യങ്ങളും ഒന്നും അനുവദിക്കാതിരുന്നാണ് ഇപ്പോൾ നമ്മുടെ ചക്കര യു എൻ എല്ലാം കൂടെ കുറച്ച് ഫുഡ് ട്രക്കൊക്കെ അങ്ങോട്ട് അയച്ചപ്പോൾ ഇസ്രയേലുകാർ അതും കൊള്ളയടിച്ചുകൊണ്ട് പോയി. പ്രാർത്ഥിക്കടാ അവനെതിരെ. ഈ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ശാപമാണ്, ജൂതനെതിരെയുള്ള ശാപമാണ് പ്രധാന ഐറ്റം അതിനകത്ത്. ജൂതനും ക്രിസ്ത്യാനികൾക്കും എതിരെ അതാണ് പ്രധാന അഞ്ച് നേരമുള്ള പ്രാർത്ഥനയിലെ പ്രധാന ഐറ്റമാണിത്. കുറഞ്ഞ ഒരു ദിവസം പതിനേഴ് തവണയെങ്കിലും ശരാശരി ഉച്ച ജൂതനെ ശപിക്കുന്നുണ്ട്. അള്ള അത് കേൾക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.